ഹലോ എത്രയും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഹൈദരാബാദിലെ ഏറ്റവും പ്രസിദ്ധമായ മിനാരമാണ് കാണുന്നത്. ചാർമിനാർ. ചാർമിനാർ, ചാർ നാല്, നാല് നാല് മിനാരങ്ങൾ ചേർന്നതാണ് ചാർമിനാർ. ആകാശത്തിലേക്ക്, സ്വർഗത്തിലേക്ക് ഉയർന്നു നിൽക്കുന്ന മിനാരം. ഇത് പണി കഴിപ്പിച്ചത് മുഹമ്മദ് ഖുലി കുത്തബ് ഷാ. കുത്തബ് ഷാഹി രാജവംശം ഹൈദരാബാദ് ഭരിച്ചിരുന്ന പ്രസിദ്ധമായ രാജവംശമാണ്. ശരിക്ക് ഗോൽക്കണ്ടയായിരുന്നു അവരുടെ കേന്ദ്രം. അപ്പോൾ 1591, ഈ ചാർമിനാർ പണി കഴിപ്പിച്ചു മുഹമ്മദ് ഖുലി കുത്തബ് ഷാ. അതിനുശേഷം ഗോൽക്കണ്ടയിൽ നിന്ന് ഇങ്ങോട്ട് തലസ്ഥാനം മാറ്റി. ഈ ചാർമിനാറിന് ചുറ്റും ഉയർന്നു വന്ന, പടിപടിയായി ഉയർന്നു വന്ന സന്തോഷത്തിൻ്റെ സിറ്റി, നഗരം, സന്തോഷത്തിൻ്റെ നഗരം, അതാണ് ഹൈദരാബാദ്. ഹൈദരാബാദ് എന്നാൽ സന്തോഷത്തിൻ്റെ നഗരം, സിറ്റി ഓഫ് ഹാപ്പിനെസ്. അങ്ങനെയാണ് ഹൈദരാബാദ് ഉണ്ടാകുന്നത്. ആ ഹൈദരാബാദാണ് മുൻപ് ആന്ധ്രയുടെയും ബൈഫർക്കേഷന് ശേഷം തെലുങ്കാനയുടെയും തലസ്ഥാനമായി വിരാജിക്കുന്നത്. ഈ ചാർമിനാർ പണിയെഴുപ്പിച്ചതിലും ഒരു കഥയുണ്ട്. പ്രസിദ്ധനായ കുത്തബ് ഷാഹി രാജവംശത്തിലെ രാജാവ് ഖുലി കുത്തബ് ഷാ, അദ്ദേഹത്തിന് ഒരു പ്രണയമുണ്ടായിരുന്നു. അത് ഒരു ഹൈന്ദവ സുന്ദരിയാണ് ബാഗമതി. അങ്ങനെ ബാഗമതിയുമായിട്ടുള്ള പ്രണയവും ബാഗമതിയെ വിവാഹം കഴിക്കുന്നു. അങ്ങനെ ബാഗമതിയുടെ ഓർമ്മയ്ക്ക് വേണ്ടി പണി കഴിപ്പിച്ചതാണ് ചാർമിനാർ. നമ്മുടെ താജ്മഹലിനെ പറ്റി കേട്ടിട്ടില്ലേ? അത് ഓർമ്മ വരുന്നില്ലേ? ഷാജഹാൻ മുംതാസിന് വേണ്ടി പണി കഴിപ്പിച്ചു എന്ന് പറഞ്ഞതുപോലെ അതുപോലെയുള്ളൊരു കഥയാണ്. അപ്പോൾ ഖുലി കുത്തബ് ഷാ, മുഹമ്മദ് ഖുലി കുത്തബ് ഷാ 1591-ൽ പണികഴിപ്പിച്ച ചാർമിനാർ ആണ് കാണുന്നത്. നല്ല ഒരു ജൈജാന്റിക് ഫിഗറാണ്. ചെറിയൊരു ഗോപുരമല്ല, ദൂരെ നോക്കുമ്പോൾ ചെറുതായിട്ട് തോന്നും.
കൂടാതെ ഇതൊരു ഷോപ്പിംഗ് കേന്ദ്രം കൂടെയാണ്. പേൾസ്, ഹൈദരാബാദി പേൾസ് വളരെ പ്രസിദ്ധമാണ്. പിന്നെ വജ്രങ്ങൾക്ക് പ്രസിദ്ധമാണ്. കോലാർ മൈൻസ് സമീപത്തുള്ള കോലാർ മൈൻസ് വജ്രങ്ങൾക്ക് പ്രസിദ്ധമാണ്. ഏറ്റവും ലോകപ്രസിദ്ധമായ അമൂല്യരത്നമായ കോഹിന്നൂർ കിട്ടിയത് കൊളാർ മൈൻസിൽ നിന്നാണ്. അതിവിടെ നൈസാമിൻ്റെ കൊട്ടാരത്തിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ബ്രിട്ടീഷുകാരുടെ കീഴിലായിരുന്നപ്പോൾ അത് നാട് കടത്തപ്പെട്ടു. ഇപ്പോൾ എലിസബത്ത് രാജ്ഞിയുടെ കിരീടം, ക്വീൻ എലിസബത്ത് രാജ്ഞിയുടെ കിരീടത്തെ അലങ്കരിക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. ലോകത്തിലെ ഏറ്റവും അമൂല്യമായ രത്നം കോഹിന്നൂർ. അതുപോലെ ധാരാളം രത്നങ്ങൾ കുഴിച്ചെടുക്കപ്പെട്ടു. ഒരു രത്നവ്യാപാരത്തിൻ്റെ കേന്ദ്രമായിരുന്നു ഒരു കാലത്ത് ഗോൽക്കൊണ്ടയും. അത് കഴിഞ്ഞ് തലസ്ഥാനം മാറ്റി ഹൈദരാബാദിലേക്ക് മാറിയപ്പോൾ ഹൈദരാബാദ്. അപ്പോൾ ഇന്ത്യയുടെ രത്ന തലസ്ഥാനം എന്ന് വേണമെങ്കിലും അറിയപ്പെടാവുന്ന സ്ഥലമാണ് ഗോൽക്കൊണ്ടയും ഹൈദരാബാദും. സ്വർഗത്തിലേക്ക് ചൂണ്ടുന്ന മിനാരങ്ങൾ. ഓക്കെ. ഹലോ പ്രിയ സുഹൃത്തുക്കളെ, ഈ കാണുന്നത് Salar Jung Museum, ഹൈദരാബാദിലെ സുപ്രസിദ്ധമായ Salar Jung Museum. ഇന്ത്യയിലെ തന്നെ പ്രധാന മ്യൂസിയങ്ങളിലൊന്നാണ് Salar Jung Museum. അപ്പോൾ ഈ മ്യൂസിയം ത്തിലെ ആർട്ട് കളക്ഷൻസ് എന്ന് പറയുന്നത് ആക്ച്വലി സാലാർ ജംഗ് എന്ന് പറയുന്നത് നൈസാമിൻ്റെ പ്രൈം മിനിസ്റ്ററായിരുന്നു. നൈസാം സുൽത്താൻ്റെ പ്രൈം മിനിസ്റ്ററായിരുന്ന സാലാർ ജംഗ് എന്ന വ്യക്തിയുടെ പ്രൈവറ്റ് ആർട്ട് കളക്ഷനാണ് ഭാവിയിൽ Salar Jung മ്യൂസിയമായി മാറിയത്. അപ്പോൾ വളരെ പ്രസിദ്ധമായ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മ്യൂസിയങ്ങളിലൊന്നാണ് Salar Jung museum. Okay. Hello പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ കലാസ്വാദകനായ സാലാർ ജംഗിൻ്റെ വേൾഡ് ഫേമസ് കളക്ഷൻ ആണ് സാലാർ ജംഗ് മ്യൂസിയമായി മാറിയത്. അതാ നോക്കണം, അതിന് ഒരു ഉത്തമ നിദർശനം, ഉദാഹരണമാണ് ഈ കാണുന്നത് പ്രതിമ. കണ്ടോ, ഇത് GB Benzoni എന്ന് പറയുന്ന ഇറ്റാലിയൻ സ്കൾപ്ചറുടെ ഒരു പ്രധാനപ്പെട്ട കലാമൂല്യമുള്ള സൃഷ്ടിയാണ് വെയിൽഡ് റബേക്ക. വെയിൽഡ് റബേക്ക കണ്ടോ, വെയിൽഡ് റബേക്ക, സുതാര്യമായ അല്ലെങ്കിൽ അർത്ഥസുതാര്യമായ വെയിൽ മൂടുപടം അണിഞ്ഞ റബേക്ക. അത് ശരിക്ക് മൂടുപടം അണിഞ്ഞിരിക്കുന്നതല്ല, കൊത്തി വച്ചിരിക്കുന്നതാണ്. അതാണ് കല. ഒരു നനഞ്ഞ വെയിൽ കുളിച്ചിട്ട് കയറി വരുന്ന രീതിയിൽ തോന്നുന്നില്ലേ എന്ന് നോക്കുക. അർത്ഥസുതാര്യമായ ഒരു വെയിൽ അണിഞ്ഞിട്ട് പ്രത്യക്ഷപ്പെട്ട അതിസുന്ദരി റബേക്ക എങ്ങനെ ഉണ്ടാകും? അതാണ് ഇറ്റാലിയൻ സ്കൾപ്ചർ JB Benzoni. സമ്പാദകൻ നമ്മുടെ സാലാർ ജംഗ്. പ്രിയ സുഹൃത്തുക്കളെ, സാലാർ ജംഗിൻ്റെ അതിപ്രശസ്തമായ ഒരു കളക്ഷൻ ഇത് ഗൊയ്ഥെയുടെ ഡോക്ടർ ഫൗസ്റ്റ്, ജർമ്മൻ പിന്നെ നാടക കൃത്ത് ആയ ഗൊയ്ഥയുടെ ഡോക്ടർ ഫൗസ്റ്റ് എന്ന നാടകത്തിലെ ഒരു പ്രധാന കഥാപാത്രമാണ് ഈ കാണുന്നത്. കണ്ടോ, മെഫിസ്റ്റോഫിലിസ് എന്ന് പറയുന്ന കഥാപാത്രമാണ്. പക്ഷേ ബാക്കിൽ നിലക്കണ്ണാടിയിൽ, മിററിൽ അദ്ദേഹത്തിൻ്റെ പ്രതിബിംബം കാണുന്നത് ശ്രദ്ധിക്കുക. അതൊരു സുന്ദരിയായ സ്ത്രീയാണ്, അത് മാർഗരറ്റ. ഇത് രണ്ടും ഡോക്ടർ ഫൗസ്റ്റ് എന്ന് പറയുന്ന നാടകത്തിലേതാണ്. ഈ നാടകകൃത്ത് എന്ന് പറയുന്നത് ജർമ്മൻ നാടകകൃത്തായിട്ടുള്ള ഗൊയ്ഥയാണ്. അദ്ദേഹത്തിൻ്റെ രണ്ട് പ്രസിദ്ധമായ കഥാപാത്രങ്ങളാണിത് രണ്ടും. ഇത് ഒരു അതിഗംഭീരനായ കലാകാരൻ മെനഞ്ഞെടുത്ത ശില്പമാണ്. വാക്കുകൾ കിട്ടുന്നില്ല. കാരണം മുന്നിൽ നിന്ന് നോക്കിയാൽ പുരുഷരൂപവും പിറകിൽ നിന്ന് നോക്കിയാൽ അതിസുന്ദരിയും. ഇതെന്തൊരു സൃഷ്ടി, ഇതൊരു അത്ഭുത സൃഷ്ടി എന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് മെഫിസ്റ്റോഫിലിസ്. ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ മെഫിസ്റ്റോഫിലിസ് എന്ന് പറയുന്ന നടൻ എന്ന് പറയുന്ന കഥാപാത്രം. അദ്ദേഹത്തിൻ്റെ ബാക്കിൽ കാണുന്നത് മാർഗരറ്റ് എന്ന് പറയുന്ന അതിസുന്ദരി. അതാണ് ഇതിൻ്റെ പ്രത്യേകത. സുഹൃത്തുക്കളെ, ഇതാണ് കലാസൃഷ്ടി. നമോഭാഗം സാലാർ ജംഗിന്. സാലാർ ജംഗ് മ്യൂസിയത്തിലെ ഇതുപോലെയുള്ള അതിവിശിഷ്ടമായ സൃഷ്ടികൾ കാണുന്നതിന് വേണ്ടി ഹൈദരാബാദിൽ വന്നാൽ നഷ്ടപ്പെടുത്താൻ പറ്റാത്ത ഒന്നാണ് സാലാർ ജംഗ്. ഒറ്റ ശാസ്ത്രത്തിൽ പറഞ്ഞു തീർന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, സാലാർ ജംഗിലെ ആയുധ കളക്ഷൻ.
ये पूरा सालार जो है वो लोग मुसलमान है, फिर भी वो लोग हिंदू को अपने सैनिक में ले लिया, तो इसके वजह से इन लोगों को दशावतार।
എന്തെല്ലാം തരം തോക്കുകളൊന്ന് നോക്കിക്കോളണം.
ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ നമസ്കാരം. സുപ്രസിദ്ധമായ ഗോൽക്കൊണ്ട ഫോർട്ടിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. സമയമില്ല എന്നാണ് പറയുന്നത് നമ്മുടെ ടൂർ മാനേജർ മാഹിൻ. അതുകൊണ്ട് ബായ്, ഇത്തിരി സ്പീഡ് കൂടുതലായിരിക്കും, ഒന്നും വിചാരിക്കരുത്. അപ്പോൾ ഗോൽക്കൊണ്ട ഫോർട്ട് പ്രസിദ്ധമായ, ലോകപ്രസിദ്ധം എന്ന് തന്നെ പറയാവുന്ന ഒരു ഫോർട്ടാണ്. ആക്ച്വലി ഫോർട്ടിഫൈഡ് സിറ്റാഡൽ എന്ന് പറയാം ഇത്. ഇതും ആക്ച്വലി നമ്മുടെ കുത്തബ് സാഹി രാജവംശത്തിലെ ശക്തനായ പ്രസിദ്ധനായ രാജാവ് മുഹമ്മദ് ഖുലി ഖുത്തബ് ഷാ പണികഴിപ്പിച്ചതാണ്. ഇത് വജ്രഖനനത്തിൻ്റെ ഒരു കേന്ദ്രമായിരുന്നു ഗോൽക്കൊണ്ട. ഇതിനടുത്തുള്ള കൊല്ലൂർ മൈൻസ് ആണ് വജ്രഖനനത്തിന് ലോകപ്രസിദ്ധമായ മൈൻസാണ് കൊല്ലൂർ മൈൻസ്. നമ്മുടെ ഏറ്റവും അതിവിശിഷ്ടമായ ലോകത്തിലെ ഏറ്റവും വിലപിടിച്ചത് എന്ന് പറഞ്ഞാൽ അമൂല്യമായത്, വില മതിക്കാൻ പറ്റാത്ത കോഹിന്നൂർ രത്നം, അത് വജ്രമാണ്. ഏറ്റവും വലിയ പ്യൂരിറ്റിയുള്ള വജ്രം ലഭിച്ചത് കൊല്ലൂർ മൈൻസിൽ നിന്നാണ്. അത് അവസാനമായി നൈസാമിൻ്റെ കൊട്ടാരത്തിൽ വന്നു. ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ അത് ഇവിടെ നിന്ന് നാടുകടത്തപ്പെട്ടു. അന്ന് ഭരിച്ചിരുന്ന എലിസബത്ത് രാജ്ഞിയുടെ കിരീടം അലങ്കരിച്ചു കോഹിന്നൂർ രത്നം. അത് കഴിഞ്ഞ് ഇപ്പോൾ ബ്രിട്ടീഷ് മ്യൂസിയത്തെ അലങ്കരിക്കുകയാണ്. അങ്ങനെ ചരിത്രമുള്ള ഒന്നാണ് ഗോൽക്കൊണ്ട ഫോർട്ട്. അതിൻ്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. ഗോൽക്കൊണ്ട ഫോർട്ട്. നമ്മുടെ മാഹിൻ ടൂർ ഗൈഡ് എല്ലാ കാര്യങ്ങളും വിശദീകരിക്കുന്നുണ്ട്. എനിക്ക് ശരിക്കു പറഞ്ഞാൽ അത് കേൾക്കാൻ സമയമില്ല. അത് കേട്ട് കഴിയുമ്പോൾ ഇതെടുക്കാൻ സമയം കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങ് എടുത്തു പോവുകയാണ്.
ഇനി വല്ല കൂടുതൽ വിവരങ്ങൾ വല്ലതും വേണമെങ്കിൽ ചോദിച്ചിട്ട് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ സിറ്റാഡൽ എന്ന് പറയുന്നത് ആക്രമണകാരികൾ, ശത്രുക്കൾ ആക്രമിക്കുമ്പോൾ ജനങ്ങൾക്ക് അഭയമരുളുന്ന ഒരു ഫോർട്ടിഫൈഡ് ക്യാമ്പ്, ഫോർട്ടിഫൈഡ് കോട്ടയാണ്. അപ്പോൾ ചുറ്റുപാടും കരിങ്കല്ല് കൊണ്ട് കെട്ടി ഉറപ്പിച്ച ശക്തമായ കോട്ട. ആ കോട്ടവാതിലിൽ പീരങ്കി സ്ഥാപിച്ചിരുന്നത് ശ്രദ്ധിച്ചു കാണും. ഇല്ലെങ്കിൽ അതൊന്നുകൂടെ കാണിച്ചു തരാം. പെട്ടെന്ന് ധൃതിയിൽ എടുത്തങ്ങ് പോവുകയാണ്. 1518 ഇത് ഇത്തരത്തിൽ പണി പൂർത്തിയാക്കിയത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുത്തബ് സാഹി രാജവംശത്തിലെ അതിശക്തനായ രാജാവ് മുഹമ്മദ് കൂലി ഖുത്തബ് ഷാ അവർകളാണ്. അപ്പോൾ 1518 മുതൽ 1900 വരെ തലസ്ഥാനം ഗോൽക്കണ്ടയായിരുന്നു തലസ്ഥാന നഗരി. ആ തലസ്ഥാനം 91-ൽ ഹൈദരാബാദിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. അതുവരെ 1518 മുതൽ 1590 വരെ സുൽത്താനേറ്റിൻ്റെ, ഡക്കാൻ സുൽത്താനേറ്റ്, കുത്തബ് സാഹി സുൽത്താനേറ്റിൻ്റെ ഭരണസിരാകേന്ദ്രം ഗോൽക്കണ്ടയായിരുന്നു. മറ്റ് കാര്യങ്ങൾ പിന്നാലെ പങ്കുവയ്ക്കുന്നതാണ്.